ഞാൻ ഒരു ഏട്ടത്തല മേടിച്ച് കറി വെക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ എന്നാ ചെയ്യാനാ, അവർ അതിൻ്റെ ഹാഫേ തന്നുള്ളൂ. കണ്ടോ, ഏട്ടയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്, ഹാഫ് മാത്രമാണ്. അപ്പോൾ ഇതിട്ട് ഇന്നത്തെ ഒരു കോട്ടയം സ്റ്റൈലിലൊരു തലക്കറി. ഏട്ടയ്ക്ക് 200 രൂപയാണ് അവർ വാങ്ങിച്ചേക്കുന്നത് ഹാഫിന്. അപ്പം 400 രൂപ കൊടുത്താണെങ്കിലും നമുക്കത് ഫുള്ള് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ട്. ഇച്ചിരി ഉപ്പിട്ടാലോ? കല്ലുപ്പിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റാം. രണ്ട് തരം ഏട്ടയുണ്ട്, ഒരു പൊരിയുള്ളതും അല്ലാതെ ക്ലീനായിട്ടുള്ളതും. ഇത് ഏത് ഏട്ടയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, തല മാത്രം കണ്ടോളൂ. അവരെന്നെ പറ്റിച്ചുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് കറി വെച്ചേക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ പകുതി തല ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏട്ടത്തലയാണ്, ഇതിൻ്റെ പകുതിയേ ഉള്ളൂ. പകുതി തലയായതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഫുള്ളായിട്ടാണ് തല കറി വെക്കുന്നത്. നമുക്കിപ്പോൾ ഹാഫായിട്ടേ കിട്ടിയിട്ടുള്ളൂ. അതിനൊരു ചെറിയ പാത്രമൊക്കെ എടുത്ത് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് പുളിയാണ് വേണ്ടത്, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. തലക്കറി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആരും പകുതി തല കറി വെക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവർ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രം വെച്ചിരിക്കുകയാണ്. എണ്ണയൊഴിക്കണം. കടുക്, അപ്പോൾ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഉള്ളിയും ഇഞ്ചിയും അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിടേണ്ടത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. കാശ്മീരി ചില്ലി ഒരു 3 സ്പൂൺ ഇട്ടേരെ. ആ മതി മതി. അപ്പോൾ ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേന് ആണ് നമുക്ക് മറ്റുള്ള ഇട്ട് കൊടുക്കുന്നത്. അത് മൂത്ത് ആ മണം വന്നാലേ ഇടാൻ പറ്റൂ. ഇനി മുളക് ഇട്ട് ഇനി മല്ലി ഇടണം. കോട്ടയംകാരധികം മല്ലി ഇടത്തില്ല, എന്നാലും ഞാൻ ഏത് കറിക്കും മല്ലി ഇടും. ഇനി കുടംപുളി ഇടണം. വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഉപ്പിടണം. ഉലുവാപ്പൊടി അതിപ്പോഴേ ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്ന് തിളച്ച് കഴിഞ്ഞിട്ടാലും മതി. ഇപ്പോൾ ഇതിൽ കിടന്നാണ് നമ്മുടെ തല കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് തിളയ്ക്കുമ്പം തല വെച്ച് കൊടുക്കാം. നമുക്ക് നോക്കാം. ആ തിള വന്നു. നമുക്ക് പതുക്കെ അവനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് കറി മേളിലോട്ട്. അത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 2 മിനിറ്റ് ആയതേ ഉള്ളൂ. ആ മേളിലോട്ട് വേകണമെങ്കിൽ ഇച്ചിരി ചാറൊക്കെ കോരി അങ്ങോട്ടിട്ട് ഇനി നമ്മൾ തിരിച്ചിടുമ്പോൾ ആ ഭാഗം വെന്തോളും. അപ്പം 2 കഷ്ണം പുളി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ പുളിയാണ്. ഇവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റായി. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അയ്യോടാ, ഇത് പൊട്ടി പാളിഷായോ? ഹായ്, എൻ്റെ തലേ. ഇച്ചിരി കൂടെ അങ്ങോട്ട് നീക്കിയിടണം.
കേട്ടോ, ആ ഗുഹയ്ക്കകത്തോട്ടിട്ടേരെ. ഇനി ഇത് ഇങ്ങനെയും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്കിന്ന് അപ്പോൾ ഒരു 25 മിനിറ്റായി. നമുക്ക് ഇനി ഇത് നിർത്തിയേക്കാം. നിർത്തിയിട്ട് നമുക്ക് അപ്പോൾ നമുക്കിത് നിർത്തിയേക്കാം. ഇത് ഹാഫായിട്ട് പോലും എന്നാ വലിയ തലയായിട്ടാണ് തോന്നുന്നത്. അവർ പറഞ്ഞ് 8 കിലോയുടെ ഏട്ടയാന്ന് പറഞ്ഞത്. അതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് 2-3 കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഏട്ടത്തല കഴിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അധികം കറിയൊന്നും വെച്ചിട്ടില്ല. പാത്രം വേണം ഇതിന്, സ്പൂൺ വേണ്ടല്ലോ, സ്പൂണൊന്നും വേണ്ടല്ലോ. എവിടുന്ന് തുടങ്ങണം? അങ്ങനെ കുറേ നാളായി ഒരു തലക്കറി വെക്കണമെന്ന് കരുതിയിട്ട് ഇന്നാണ് പറ്റിയത്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഒരു ഏട്ടയുടെ ഹാഫേ ഉള്ളിത്, ഏട്ടത്തലയുടെ ഫുള്ളായിരുന്നെങ്കിലോ. നല്ല എരിവും പുളിയും ടേസ്റ്റും എല്ലാം ഉണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ഏട്ടയായിരുന്നു. അതിൻ്റെ തലയാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, നമുക്ക് കഴിക്കാം.